എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഡയോഡിനെ കുറിച്ചാണ്. എല്ലാവരും കണ്ടിട്ടുണ്ടാകും, PC ബോർഡിലൊക്കെ ആയിരിക്കും നമ്മൾ കൂടുതലായിട്ടും ഡയോഡ് കാണപ്പെടുന്നത്. വൈദ്യുത പ്രവാഹത്തെ ഒരു ദിശയിലൂടെ മാത്രം കടത്തിവിടുന്നതിന് സർക്യൂട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഇലക്ട്രോണിക്സ് ഉപകരണമാണ് ഡയോഡ്. പൊതുവെ കണ്ടക്ടിവിറ്റി കുറവുള്ള മൂലകങ്ങളായ ജെർമേനിയം, സിലിക്കോൺ ഉപയോഗിച്ചാണ് ഡയോഡുകൾ നിർമ്മിക്കുന്നത്. നമ്മളിന്നിവിടെ ചെക്ക് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്ന ഡയോഡ് ഒരു റെക്ടിഫയർ ഡയോഡാണ്. ഇതിന് പൊതുവെ ഡയോഡുകൾക്ക് രണ്ട് ലെഗാണ് വരുന്നത്, പോസിറ്റീവും നെഗറ്റീവും, ആനോഡും കാഥോഡും. പോസിറ്റീവ് ലെഗിനെ ആനോഡെന്നും നെഗറ്റീവ് ലെഗിനെ കാഥോഡെന്നും പറയപ്പെടുന്നു. നെഗറ്റീവ് ലെഗ്, അതായത് കാഥോഡിൻ്റെ അടുത്ത് ഒരു വെള്ള വര നമുക്ക് കാണാൻ സാധിക്കും. മൾട്ടിമീറ്റർ അല്ലെങ്കിൽ ക്ലാമീറ്റർ ഉപയോഗിച്ച് ഡയോഡ് എങ്ങനെ ചെക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ ഡയോഡിൻ്റെ ലെഗിലായിട്ട് മൾട്ടിമീറ്റർ അല്ലെങ്കിൽ ക്ലാമീറ്ററിൻ്റെ പ്രോബ് വയ്ക്കുന്ന സമയത്ത് ഒരു വശത്ത് കണ്ടിന്യൂറ്റിയിൽ ബസ് സൗണ്ട് കേൾക്കുകയും മറുവശത്ത് ബസ് സൗണ്ട് കേൾക്കാതെ ഇരിക്കുകയും ചെയ്യും. അതേസമയം നമ്മൾ ഓംസിലായിട്ട് ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു വശത്ത് ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ വാല്യൂ കാണിക്കുകയും വീണ്ടും ലെഗ് ചേഞ്ച് ചെയ്ത് നോക്കുന്ന സമയത്ത് അതിൻ്റെ വാല്യൂ കാണിക്കാതെ ഇരിക്കും. ഇങ്ങനെ കാണിക്കുന്ന സമയത്ത് ഒരു വശത്തൂടെ കാണിക്കുകയും മൾട്ടിമീറ്ററിൻ്റെ പ്രോബ് ലെഗ് ചേഞ്ച് ചെയ്ത് മാറ്റി നോക്കുന്ന സമയത്ത് കിട്ടാതിരിക്കുകയാണെങ്കിൽ ഡയോഡ് നല്ലതാണ്. മറ്റൊരു തരത്തിലുള്ള ഡയോഡാണ് ഡിറ്റക്ടർ ഡയോഡ്. ഇവ പൊതുവെ റേഡിയോ തരംഗത്തിൽ നിന്നും ശബ്ദ തരംഗത്തെ വേർതിരിക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ചിത്രത്തിൽ നിങ്ങൾക്കിത് കാണാൻ സാധിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട ഡയോഡാണ് സെനർ ഡയോഡ്. ഇവ വോൾട്ടേജ് വേരിയേഷനിൽ നിന്നും സർക്യൂട്ടിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് സർക്യൂട്ടിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക.